ഞാൻ ഡിവൈൻ മേഴ്സിയിൽ അച്ഛൻ്റെ ഒരു കൺവെൻഷൻ വന്നപ്പോഴാണ്, ആ കൺവെൻഷനിലാണ് എൽറുഹയിലെ പ്രാർത്ഥന ഇങ്ങനെ കൂടുന്നത്. ആ കൺവെൻഷനിലാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഭൂതോച്ചാടന വസ്തുക്കളെ പറ്റിയും അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയും അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ലഭിക്കുമെന്നുമൊക്കെ എനിക്ക് മനസ്സിലായത്. ഈ അന്നാൻ വെള്ളത്തെ പറ്റി മാത്രമേ എനിക്ക് അറിവുണ്ടായിരുന്നുള്ളൂ. ആ കൺവെൻഷനിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഈ പല്ലി ശല്യമുള്ള വീട്ടിൽ നിന്ന് പല്ലികളുടെ ശല്യം മാറിപ്പോകുന്നെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു പല്ലി വളർത്തൽ കേന്ദ്രം പോലെയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ പല്ലികൾ. എപ്പോഴും ബെഡ്, ഓരോ ദിവസവും ബെഡിൻ്റെ ഷീറ്റ് മാറ്റണം. അതുപോലെ ഈ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അടുത്തിരിക്കുന്ന സോപ്പ് ഞാൻ ഭക്ഷണം മൂടി വെക്കുന്ന പോലെ മൂടി വെച്ചോണ്ടായിരുന്നത്. അതിനകത്തെല്ലാം ഇങ്ങനെ പല്ലി. അതുപോലെ ആ അച്ഛനാ പറഞ്ഞ് ഞാൻ അവിടുന്ന് വെഞ്ചരിച്ച ഉപ്പും ഒലിവ് ഓയിലും തേനും വാങ്ങിച്ചുകൊണ്ട് പോയി. ആ ഉപ്പ് ഞാനിങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് ഇങ്ങനെ അതിങ്ങനെ ഭിത്തിയിൽ പാത്രം കഴുകുന്ന അതെല്ലാം ഇങ്ങനെ തുടച്ചു വെച്ചു. അതിനുശേഷം ഇന്ന് വരെ ഒരു പല്ലി കാട്ടമോ അല്ലെങ്കിൽ ഒരു പല്ലിയുടെ അസ്വസ്ഥതയോ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിട്ടില്ല.
നല്ലൊരു കേട് കൊടുത്തേ കണ്ടോ, എന്തൊരു വലിയ സാക്ഷിയല്ലേ.
അതുപോലെ വേറൊരു സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ ജീവിത പങ്കാളിക്ക് തടി ലോഡിങ്ങിന്റെ പണിയാണ്. ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ അരി തീർന്നു പോയാലും ഞങ്ങൾക്ക് വിഷമമില്ല. വായുഗുളിക അത് തീരുന്നതിനനുസരിച്ച് മേടിച്ചുകൊണ്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഈ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ആദ്യം ചൂടുവെള്ളം ഉണ്ടാക്കി വായുഗുളികയാണ് ആദ്യം കഴിക്കുക. അതുപോലെ ഒരു ദിവസം ഒരു അഞ്ചും ആറും പ്രാവശ്യം ബാത്റൂമിൽ പോകും. പയറ്, പരിപ്പ്, കിഴങ്ങ് അങ്ങനെയുള്ള ഒരു സാധനങ്ങളും കഴിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
അപ്പോൾ ഈ ഭൂതോച്ചാടന വസ്തു വീട്ടിൽ കൊണ്ടുപോയി, തേൻ കൊണ്ടുപോയി ഇങ്ങനെ എന്നും കഴിക്കും, രാവിലെ വൈകുന്നേരം കഴിക്കും. അതുപോലെ ഈ ഒലിവ് ഓയിൽ ഞാൻ ഭക്ഷണത്തിൽ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഒരു രണ്ട് തുള്ളി വീതം ഒഴിക്കും. ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് അറ്റിട്ട് പോകാതിരുന്ന ഒരു വസ്തുവായി ഈ വായുഗുളിക. പക്ഷേ ഇപ്പൊ എട്ട് മാസമായി ഞങ്ങൾ ആ കൺവെൻഷൻ കഴിഞ്ഞ് പിന്നെ ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ വായുഗുളിക എന്ന് പറയുന്ന ഒരു സാധനം ഞങ്ങൾ കയറ്റിയിട്ടില്ല,
എന്റെ ദൈവമേ, എന്തൊരു വലിയ സാക്ഷി കേട്ടോണ്ടിരിക്കുന്നു.
വായുഗുളിക ഉപയോഗിച്ചിട്ടുമില്ല. അതിനുശേഷം ഇന്ന് വരെ അങ്ങനത്തെ ഒരു വയറിന്റെ അസ്വസ്ഥതകളോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. അതുപോലെ ആ കൺവെൻഷനിൽ വെച്ചാണ് എനിക്ക് എന്നും ഈ കഴുത്തിനിങ്ങനെ വേദനയാണ്, ശക്തമായ വേദന വരുമ്പോൾ ഞാനിങ്ങനെ കുറേ നേരം തൂത്തു കൊടുക്കും. പക്ഷേ ഒരു ദിവസം അത് അന്നും ഒലിവ് ഓയിലിൻ്റെ കാര്യം വീട്ടിലിരിപ്പുണ്ട്, മറന്നുപോയി. പക്ഷേ ആരോ എന്നോട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, ഈ ഒലിവ് ഓയിൽ വീട്ടിലിരിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ വേദന? ആ ഒലിവ് ഓയിൽ ഞാനിങ്ങനെ എടുത്ത് തൂത്തു. ആ സമയം വേദന വിട്ടുപോകും. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ വിക്സോ വായുഗുളികയോ അങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. സ്ഥിരമായിട്ടും ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ഒലിവ് ഓയിൽ, തേന്, വെഞ്ചിരിച്ച കല്ലുപ്പ് ഇതൊക്കെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു വസ്തുക്കളിലൂടെ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റി.
നന്ദി പറയാം, വലിയ അനുഗ്രഹമാണ് കേട്ടോ. നമ്മളവരെ നമ്മൾ നടത്തിയ കുറേ കൺവെൻഷനുകളിൽ വെച്ച് വലിയ അഭിഷേകമുള്ള ഒരു കൺവെൻഷനിൽ പെട്ടതായിരുന്നു തൊടുപുഴ ഡിവൈൻ മേഴ്സിയിലെ കൺവെൻഷൻ. അവിടെ വെച്ചിട്ടാണ് കർത്താവ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തി തന്നത്, ഒരു ഭൂതോച്ചാടന കിറ്റ് നമ്മുടെ എല്ലാവരുടെയും കൈവശം ഉണ്ടായിരിക്കട്ടെ. ചേച്ചി കേട്ടിട്ടുണ്ടാവും അല്ലേ ഭൂതോച്ചാടന കിറ്റിനെ പറ്റി അച്ഛൻ പറഞ്ഞത്? ഭൂതോച്ചാടന കിറ്റ് നിങ്ങളെല്ലാവരുടെയും കൈവശമുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ ഈ ചേച്ചി പറഞ്ഞത് തന്നെ ഭൂതോച്ചാടന കിറ്റിൽ ഈ പറഞ്ഞ ഇന്നലെ അച്ഛൻ പറഞ്ഞില്ലേ, വെഞ്ചരിച്ച തേൻ, ഒലിവ് ഓയിൽ, ഹന്നാവെള്ളം, ഉപ്പ്, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണം വെഞ്ചരിച്ചത്. അപ്പോൾ ഇങ്ങനെ രോഗം വരുമ്പോഴോ ബുദ്ധിമുട്ട് വരുമ്പോഴോ ശല്യങ്ങൾ വരുമ്പോഴോ ഇതെടുത്ത് ഉപയോഗിക്കുക, മനസ്സിലായോ? അപ്പോൾ ദേ അത്ഭുത രോഗശാന്തിയും വിടുതലും സൗഖ്യം കിട്ടുകയാണ് കേട്ടോ. മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള ഉദരസംബന്ധമായ രോഗങ്ങളാണ്. വീട്ടിലെല്ലാവർക്കും ഇങ്ങനെ രോഗപീഠകളാണ്, ഉദരസംബന്ധമായ രോഗം. അതാണ് ഈ വെഞ്ചരിച്ച തേനും ഒലിവ് ഓയിലും ഈ ഹന്നാവെള്ളമൊക്കെ കുടിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ വെഞ്ചരിച്ച് ഉപ്പിട്ട് കഴിച്ചപ്പോഴൊക്കെ മാറിപ്പോയത്.